നമ്മളെ തളിപ്പറമ്പ് മന്ന സിഗ്നലിന്റെ തൊട്ടടുത്തുള്ള സെവൻ സ്റ്റാർ കഫേയിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടെ നല്ല കിടിലൻ കോക്ടെയിൽസും ഫ്രൂട്ട് ലസ്സിയൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. കോക്ടെയിലിന് അറുപത് രൂപയും ഫ്രൂട്ട് ലസ്സിക്ക് അൻപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇവിടുത്തെ ഈ ഒരു ഫ്രൂട്ട് ലസ്സിക്ക് ഉണ്ടല്ലോ ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ. കിടിലൻ സാധനം എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്തോ. പിന്നെ ഇവിടുത്തെ കോക്ടെയിലും നൈസാണ്. റംസാൻ പ്രമാണിച്ചിട്ട് ഒരു ലിറ്റർ കോക്ടെയിലിന് നൂറ്റി അറുപത് രൂപ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്പറിലൊക്കെ വിളിച്ചിട്ട് പ്രീ ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ രണ്ട് ചേച്ചിമാരും കൂടിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു കൊച്ചു സംരംഭമാണിത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ഒരു സംരംഭമൊക്കെ വരുമ്പോൾ നമ്മൾ എന്തായാലും പോയിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയിട്ട് കഴിച്ചിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻസോ നോമ്പുതുറ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ വരെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് പാർസലായിട്ട് അവർ വീട്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഇത് കൂടാതെ ഇവിടെ ലൊട്ടക്കച്ചും ഉപ്പിലിട്ട മാങ്ങി നെല്ലിക്കും ക്യാരറ്റും പിന്നെ കിടിലൻ അവിൽ മിൽക്കെല്ലാം ഉണ്ട് കേട്ടോ. അവിൽ മിൽക്ക് നൈസ് വൈബാന്നാണ് പിള്ളേർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി. ഇത് കൂടാതെ ഇവിടെ പച്ചമാങ്ങി നെല്ലിക്കും പൈനാപ്പിളും ഷോടയൊക്കെ അവൈലബിൾ ആണ്. പിന്നെ മൊഹബത്ത് കാ സർബത്തും ജ്യൂസസും ഫലൂദയും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ കറക്റ്റ് സ്പോട്ട് വേണം നമ്മുടെ മന്നാ സിഗ്നലിൽ നിന്ന് ആലക്കോടേക്ക് പോകുന്ന റോഡ് സൈഡിൽ തന്നെയാണ്. വീഡിയോ നിങ്ങളെ തളിപ്പറമ്പിലെ ചങ്ങായിമാർക്കെല്ലാം അയച്ചു കൊടുത്തിട്ട് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ബൈ.